P V Anwar M L എക്കെതിരെ കേസെടുത്തത് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കോട്ടയം നെടുങ്കുന്നം സ്വദേശിയുടെ പരാതിയിൽ കോട്ടയം കറുകച്ചാൽ പോലീസാണ് പി വി അൻവറിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. കോട്ടയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറും. അൻവറിന്റെ വെളിപ്പെടുത്തൽ മറ്റുള്ളവരുടെ സ്വകാര്യതാ ലംഘനമെന്നാണ് പരാതി. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം P V Anwar M L എയുടെ ഫോൺ ചോർത്തൽ ആരോപണം ഗുരുതരമാണെന്നും സർക്കാരിനോട് അന്വേഷണ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. അനുവാദമില്ലാതെ ഔദ്യോഗിക ഏജൻസികൾ ഫോൺ ചോർത്തിയത് സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെയും നിയമത്തിന്റെയും ലംഘനമാണ്. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോൺ ചോർത്തൽ പൗരന്മാരുടെ മൗലികാവകാശത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും കടന്നാക്രമിച്ച പി വി അൻവറിനെ നേരിടാൻ പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടതിന് പുറമെ സർക്കാരും അൻവറിനെ വിടില്ലെന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫോൺ ചോർത്തൽ സ്വാഭാവികമായും പ്രശ്നമായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും അതെല്ലാം സ്വാഭാവികമായ പരിശോധനയ്ക്ക് വിധേയമാകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം തന്നെ നിലപാടുകളും ലക്ഷ്യവും വ്യക്തമാക്കാൻ pv anwar വിളിച്ച പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട്. അതേസമയം ഇന്ന് നിലപാടുകളും ലക്ഷ്യവും വ്യക്തമാക്കാൻ pv anwar പൊതുസമ്മേളനം വിളിച്ചിരുന്നു. പക്ഷേ ഇടതുബന്ധം ഉപേക്ഷിച്ച് സ്വതന്ത്രനായ അൻവർ എം എൽ എയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്ന ചോദ്യമായിരുന്നു സമ്മേളനത്തിൽ ഉയർന്നത്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് മണ്ഡലമായി കണക്കാക്കിയിരുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ആര്യാടന്റെ കോട്ട പിടിച്ചായിരുന്നു pv anwar C P എമ്മിനും ഇടതുപക്ഷത്തിനും പ്രിയപ്പെട്ടവനായത്. ഇപ്പോൾ സി പി എമ്മിന് അൻവറും അൻവറിന് സി പി എമ്മും എതിരാണ്.